ട്രെയിനിൽ 50 ലക്ഷം രൂപയുടെ സ്വർണാഭരണങ്ങൾ കവർന്ന അന്തർ സംസ്ഥാന മോഷണ സംഘം പിടിയിലായിരിക്കുന്നു. ഹരിയാന സ്വദേശികളായ നാലംഗ സംഘമാണ് റെയിൽവേ പോലീസിന്റെ പിടിയിലായത്. മോഷണത്തിന് ശേഷം രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെയാണ് പ്രതികൾ അറസ്റ്റിലായത്.
അന്തർ സംസ്ഥാന മോഷ്ടാക്കളായ സാസി സംഘത്തിൽപ്പെട്ട ആളുകളാണ് റെയിൽവേ പോലീസിന്റെ പിടിയിലായത്. ടിക്കറ്റ് റിസർവ് ചെയ്ത് മാന്യമായ വേഷം ധരിച്ച് ട്രെയിനിൽ സഞ്ചരിച്ചാണ് മോഷണം. സഹായിക്കാനാണെന്ന നിലയിൽ ഇടപെടുകയും കൈകളിൽ കരുതിയ ചെറിയ ആയുധങ്ങൾ ഉപയോഗിച്ച് ബാഗിലെ സിബ് പൊട്ടിച്ചുമാണ് മോഷണം. ചെന്നൈ മംഗലാപുരം ട്രെയിനിൽ വിവാഹാവശ്യത്തിനെത്തിയ കൊയിലാണ്ടി സ്വദേശികളുടെ സ്വർണം, ഡയമണ്ട് ആഭരണങ്ങളാണ് മോഷണം പോയത്. 50 ലക്ഷം രൂപയുടെ ആഭരണങ്ങൾ മോഷണം പോയി എന്ന് റെയിൽവേ പോലീസിന് ലഭിച്ച പരാതിയിലാണ് അന്വേഷണം. 24 മണിക്കൂറുകൾക്കകം പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞെന്ന് റെയിൽവേ പോലീസ് പറഞ്ഞു.
ഈ പ്രതികൾ ഉത്തരേന്ത്യൻ സ്വദേശികൾ, ഹരിയാന സ്വദേശികളാണ്. അവർ ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്തുകൊണ്ട് നേരത്തെ ഒത്തിരി കേസുകളുള്ള പ്രതികളാണ്. RPF സ്ക്വാഡിൻ്റെയും വളരെ നല്ല പ്രവർത്തനങ്ങൾ ഇതിൻ്റെ പുറകിലുണ്ട്. സംയുക്തമായി നടന്ന ഒരു ഓപ്പറേഷൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രതികളെ കീഴടക്കാനും അതുപോലെ തന്നെ ഈ സാധനം കണ്ടെടുക്കാനും കഴിഞ്ഞിട്ടുള്ളത്.
പിടിയിലായ നാലുപേരും ഹരിയാന സ്വദേശികളാണ്. വിവിധ സംസ്ഥാനങ്ങളിലായി നിരവധി കേസുകൾ ഇവർക്കെതിരെയുണ്ടെന്ന് പോലീസ് പറഞ്ഞു. വിശദമായ ചോദ്യം ചെയ്യലിലൂടെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. റിപ്പോർട്ടർ, കോഴിക്കോട്.